നിങ്ങളൊരു TERM ഇൻഷുറൻസ് എടുത്ത ഒരാളാണോ അഥവാ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണോ എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. നമ്മളൊരു TERM ഇൻഷുറൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ടാ നമ്മുടെ ആബ്സെൻസിൽ നമ്മുടെ ഫാമിലിയുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഒരു TERM ഇൻഷുറൻസ് എടുക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ അതിൻ്റെ കൂടെ ഇപ്പൊ സപ്പോസ് നിങ്ങൾ ഒരു കോടി രൂപയുടെ ഒരു TERM ഇൻഷുറൻസ് ആണ് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ എടുത്തിരിക്കുന്നത്, അതിൻ്റെ കൂടെ ഒരു പത്ത് ലക്ഷം രൂപയുടെയെങ്കിലും ഒരു എൻഡോമെന്റ് പോളിസി കൂടി നിങ്ങൾ എടുക്കുക. പത്ത് ലക്ഷം എൻഡോമെന്റ് പോളിസി ലോങ് ടേം എടുക്കുക. അപ്പൊ ചെറിയൊരു പ്രീമിയം നിങ്ങൾ അടയ്ക്കേണ്ടത്. അങ്ങനെ എടുത്താൽ നിങ്ങൾക്ക് മൂന്ന് ഫീച്ചേഴ്സാണ് അതിന് കിട്ടുന്നത്. ഒന്നാമത് വരുന്നത്, ഇപ്പൊ സപ്പോസ് നമുക്കിപ്പോ ഒരു അപകടം പറ്റി, അപകടം പറ്റി പെർമനന്റ് ഡിസബിലിറ്റി സംഭവിച്ചു, അതായത് നമുക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. ഇപ്പൊ നമ്മൾ സാധാരണ പത്രത്തിൽ കാണാറില്ലേ, നട്ടെല്ല് തകർന്നു, അല്ലെങ്കിൽ തലച്ചോറിന് ക്ഷതം പറ്റി, അങ്ങനെ മാരകമായ പരിക്ക് പറ്റി, വിവിധ ആശുപത്രികളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം. അങ്ങനെ സംഭവിച്ചാൽ, ഇങ്ങനെ ഒരു വർഷത്തിൽ ഇന്ത്യയിൽ ഇരുപതിനായിരത്തിലധികം ആളുകൾ സംഭവിക്കുന്നുണ്ടെന്ന് പറയുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ TERM ഇൻഷുറൻസ് സംബന്ധിച്ചാൽ നമ്മൾ അടയ്ക്കണം. പക്ഷെ നമ്മുടെ കയ്യിൽ വരുമാനമില്ല, നമ്മുടെ ജോലി ഇല്ല, നമുക്ക് ചെലവുണ്ടേനും. അങ്ങനെയുള്ള ഘട്ടത്തിൽ നമ്മുടെ എൻഡോമെന്റ് പോളിസിക്കുള്ള ഒരു ഫെസിലിറ്റി എന്ന് പറയുന്നത്, ഇങ്ങനെ സംഭവിച്ചാൽ ആ പോളിസി പിന്നെ അടയ്ക്കണ്ട, അതിന്റെ പ്രീമിയം എല്ലാം നിങ്ങൾ ഒഴിവാക്കി തരും. രണ്ടാമത്, അടുത്ത പത്ത് വർഷം ആ പോളിസിയുടെ ടെൻ പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഡിസബിലിറ്റി പെൻഷനായിട്ട്, അതായത് ഒരു ലക്ഷം രൂപ വെച്ച് നിങ്ങൾക്ക് എല്ലാ വർഷവും Lic തരും. അപ്പൊ നമ്മുടെ TERM ഇൻഷുറൻസ് നമുക്ക് അടയ്ക്കാം, എൻഡോമെന്റ് പോളിസി പിന്നെ അടയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് അത്യാവശ്യം ചെലവുള്ള വരുമാനം. ഇതാണ് ഒന്നാമത്തെ അതിലെ ഫീച്ചർ. രണ്ടാമത്തെ ഫീച്ചർ എന്ന് പറയുമ്പോൾ, നമ്മളൊരു അഞ്ചാറ് വർഷം നമ്മൾ പ്രീമിയം അടച്ചു. ആ സമയത്ത് നമുക്ക് ഒന്നുകിൽ നമ്മൾ ജോലി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു, നമുക്ക് പൈസ അടയ്ക്കാൻ പറ്റുന്ന സാഹചര്യം വന്നു. അപ്പൊ ആറോ ഏഴോ വർഷം അടച്ച TERM ഇൻഷുറൻസ് പ്രീമിയം അടച്ചില്ലെങ്കിൽ മുപ്പത് ദിവസം കഴിഞ്ഞ് ഗ്രേസ് പീരീഡ് കഴിഞ്ഞാൽ ആ പോളിസി കട്ടാവും. അങ്ങനെയുള്ള ഘട്ടത്തിൽ നമ്മുടെ എൻഡോമെന്റ് പോളിസി നമുക്ക് ലോൺ എടുക്കാൻ പറ്റും. ലോൺ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് എൻഡോമെന്റ് പോളിസിയും ഈ TERM ഇൻഷുറൻസും കണ്ടിന്യൂ ചെയ്യാം. ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് നമുക്ക് വീണ്ടും വരുമാനം വന്നാൽ നമുക്ക് സാധാരണ അടച്ചു പോകാം. മൂന്നാമത്തെ ഫീച്ചർ എന്ന് പറയുന്നത്, നമുക്ക് TERM ഇൻഷുറൻസിന്റെ ആവശ്യം കഴിഞ്ഞു. അപ്പൊ നമ്മൾ TERM ഇൻഷുറൻസ് നമ്മൾ അടയ്ക്കില്ല, അതൊന്നും തിരിച്ചു കിട്ടുന്നില്ല. പക്ഷേ ആ സമയത്ത് നിങ്ങൾക്ക് എൻഡോമെന്റ് പോളിസി സറണ്ടർ ചെയ്താൽ നിങ്ങൾക്ക് അതിന്റെ നിശ്ചിത ശതമാനം നമുക്ക് കിട്ടും. വേണമെങ്കിൽ സറണ്ടർ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. അങ്ങനെ മൂന്ന് ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഈ ഒരു എൻഡോമെന്റ് പോളിസി എടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എൻ്റെ പേര് ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസ്, ഞാൻ Lic ഏജന്റ് ആണ്. നിങ്ങൾക്ക് ഇൻഷുറൻസ് സംബന്ധമായ എന്ത് ആവശ്യത്തിനും പോളിസി ചേരാനോ സംശയം ചോദിക്കാനോ എൻ്റെ വാട്സപ്പ് നമ്പറിൽ വോയിസ് ഇടുക. വോയിസ് ഇടുന്ന സമയത്ത് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം മൂന്നും മെൻഷൻ ചെയ്ത് വോയിസ് ഇട്ട് ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. ഞാൻ already L I C ഏജന്റാണ്, health insurance ഏജന്റാണ്, motor insurance ഏജന്റാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.